ആ ഇന്നത്തെ നമ്മളെ ടോപ്പിക് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ വെറുതെ ഇങ്ങനെ ചരപറ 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 സംസാരിക്കുന്നുണ്ട്. പക്ഷെ അതല്ല ഇന്നത്തെ നമ്മളെ ടോപ്പിക് എന്ന് വെച്ചാൽ, ഒരുപാട് പേര് എൻ്റെ ഫ്രണ്ട്സ് തന്നെ ചോദിക്കലുണ്ട്, നിങ്ങളിങ്ങനെ ഹാപ്പി ആയിട്ട് ജീവിക്കാനുള്ള റീസൺ എന്താണ്? തന്നുകാർക്ക് പറയാൻ പറ്റും. നമ്മുടെ ഈ ഇപ്പൊ ഷാനുവും പൊന്നും അത് ഇവര് എന്തിനാ ഇവര് അതിന്റെ ആൻസർ ഇവിടെ തന്നെ ഉണ്ട്. ശരിക്കും എന്നോട് ചോദിക്കലുണ്ട്, നിങ്ങൾ ഇത്ര ഇപ്പൊ കുറച്ച് വർഷമായില്ലേ കല്യാണം കഴിഞ്ഞിട്ട്, അപ്പം പിന്നെ എങ്ങനെ ഇപ്പൊ നിങ്ങൾ പഴയ സന്തോഷത്തിൽ ജീവിക്കുന്നു, ഇപ്പൊ രണ്ട് കുട്ടികൾ മാഷാ, പക്ഷെ നിങ്ങൾ തമ്മിൽ ഭയങ്കര തന്നു വൺ സെക്കൻഡ്. അപ്പൊ തന്നൊക്കെ പറ, എന്താ നമ്മളെ സീക്രട്ട് ഇങ്ങനെ ഹാപ്പി ആയിട്ട് നിൽക്കുന്നതിന്റെ സീക്രട്ട് എന്താ പറ?
My secret is that family time.
സീക്രട്ടോ? ആരാ ചോദിച്ച സീക്രട്ട് എന്താ?
എന്നോട് അറിയുന്ന കുറെ ആൾക്കാർ ചോദിക്കും, ഇവൻ തന്നൂക്കാരോട് ചോദിക്കലില്ലേ?
There is no secret. We live happily.
അപ്പൊ നമ്മളെ കാണുമ്പോ ഭയങ്കര ഹാപ്പി ആയിട്ട് അവർക്ക് ഫീൽ ചെയ്യിക്കാറില്ല നമ്മള്.
Happily ever after.
ആ,
And and in the end we live happily ever after.
There is no secret. We live happily.
Like A story അല്ലേ?
പക്ഷെ
അങ്ങനെയൊന്നുമില്ല പ്രത്യേകിച്ച്. എന്താ സന്തോഷം എന്ന് പറഞ്ഞാല് കിട്ടുന്ന നിമിഷങ്ങൾ വളരെ ഹാപ്പി ആയിട്ട് നിൽക്കുക, അതിനെ സന്തോഷം വേറെ എന്താ.
Me mostly how I become happy is family time.
ഇപ്പോ സ്കൂള് നിനക്ക് സ്റ്റാർട്ട് ചെയ്തു, എനിക്കിപ്പോ എല്ലാ ദിവസവും ഷോപ്പുണ്ട്. നമ്മൾ ഫ്രൈഡേ മാത്രമേ നമുക്ക് കിട്ടുന്നുള്ളൂ.
ആ
അപ്പൊ ആ ഫ്രൈഡേ നമ്മളിപ്പോ ഇങ്ങനെ എൻജോയ് ചെയ്യുന്നു.
അപ്പൊ ഞാൻ സ്കൂളിൽ പോകുന്നതിന്റെ മുമ്പോ
പോകുന്നതിന് മുൻപ് കോവിഡ് സമയത്താ. കോവിഡ് സമയത്ത് എന്താ പ്രത്യേകിച്ച്, ഞാൻ കുറെ നാള് വീട്ടിൽ തന്നെ ആയിരുന്നില്ലേ.
അതായത് നമ്മൾ അടി ഉണ്ടാവാറേ ഇല്ല.
അടി ഉണ്ടാവാറില്ല, അത് മിനിറ്റിന് മിനിറ്റിനുണ്ടാവും.
അതാ
We fight because we love.
ഉമ്മോ. അത് ഇവരോട് ചോദിച്ചായി, നമ്മള് ഫൈറ്റ് ചെയ്യാറുണ്ടാ? പൊന്നു സൈക്കിള് നോക്കിയിരിക്കണല്ലേ? മമ്മയും പപ്പയും ഫൈറ്റ് ചെയ്യാറുണ്ടാ?
Yes, you
Me and Ponnu likes me and
സത്യം പറഞ്ഞോ?
yes.
Ponnu like so much. So we fight. We be happy.
അതന്നെ. അപ്പൊ സ്നേഹമുള്ളിടത്ത് അടി ഉണ്ടാവും, കുറച്ച് കുറച്ച് എന്തുണ്ടാവും.
And Mama and Papa fight. Not like like this beating fight, like got angry and all.
അത് വേഗം ശരിയാവാറുണ്ടാ? ഓക്കെ ആവാറുണ്ടാ?
Yeah.
ആ
ചട്ടിയും കലാമ തട്ടിയും മുട്ടിയും ഇരിക്കും. പോട്ട് ആൻഡ് പോട്ട്
അത് നമ്മളെ സുരാജ് വെഞ്ഞാറമൂട് പറഞ്ഞ പോലെ മാറ്റി പറയാൻ പറ്റുമോ?
ക്ലിങ്സ് ടുഗദർ. അതന്നെ, അതുകൊണ്ട് അത്രേ ഉള്ളൂ.
അപ്പൊ അത് വെച്ചിട്ട് നിങ്ങൾ കാണുന്ന പോലെ എന്നോട് കുറെ, ഞാനിപ്പോ സ്കൂളിലാണെങ്കിലും എന്നോട് ചോദിക്കലുണ്ട്, നിങ്ങൾ ഇപ്പോ എങ്ങനെ ഇങ്ങനെ ഭയങ്കര ഹാപ്പി, നിങ്ങൾ ദേഷ്യമൊന്നും ഉണ്ടാറില്ല, നിങ്ങളെ കാണുമ്പോ നമ്മളിപ്പോ ഞാൻ ഇപ്പൊ വാട്സപ്പ് സ്റ്റാറ്റസ് അങ്ങനത്തെ എല്ലാം വെക്കുമ്പോ ഭയങ്കര, പക്ഷെ അങ്ങനെ മാത്രമൊന്നുമില്ല, നമ്മളെല്ലാരും ഉള്ള പോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മടി ഉണ്ടാവാറുണ്ട്. അത് നമ്മൾ അറിയുന്നവർക്കറിയാം.
അത് ഇവിടെ എന്നോട് പറയും, പിന്നെ ഞാൻ ഭയങ്കര ഇതായിട്ട് എല്ലാവരും പറയുന്നുണ്ട്, അപ്പൊ കണ്ണു കൊള്ളൂല എന്തായാലും. എന്ന് വെച്ചാൽ എന്താന്ന് ചോദിക്കും. ഞാൻ ചോദിക്കും എന്താ അങ്ങനെ കണ്ണു കൊള്ളൂല എന്ന് പറയാൻ കാരണം? കാരണം നമ്മൾ തമ്മിൽ അങ്ങനെ അല്ലല്ലോ, അത്യാവശ്യം ഫ്രിക്ഷൻസ് ഉണ്ടാകണ്ടല്ലോ. അപ്പൊ അങ്ങനെയല്ലല്ലോ, അതുകൊണ്ട് കണ്ണു കൊള്ളൂല.
അതുകൊണ്ട് ഞാൻ പറയില്ല. ആ ചില ആൾക്കാർ പറയില്ല ഇങ്ങനെ ഭയങ്കര സ്നേഹം ഉണ്ടായ ഭയങ്കര കണ്ണൂള്ള, എന്നോട് കുറെ ആള് പറയലുണ്ട് അങ്ങനെ, ഇങ്ങനെ നീ ഫോട്ടോ സ്റ്റാറ്റസ് എല്ലാം വെക്കുമ്പോ ഭയങ്കര ആൾക്കാർ അങ്ങനെ. പക്ഷെ എനക്ക് ആ ഒരു ടെൻഷനേ ഇല്ല. ചിലപ്പോ ആ വെക്കുന്ന ടൈമിൽ ആരും തന്നെ ഇങ്ങനെ ആയിരിക്കും, ഇന്ത്യയും പാകിസ്ഥാനും പോലെ ആയിരിക്കും ഉണ്ടാവുക.
എൻ്റെ ഒരു സുഹൃത്തിനെ എത്രയോ വർഷങ്ങൾക്ക് ശേഷം എനിക്ക് ഒരു വോയിസ് നോട്ട് ഇപ്പൊ അയച്ച്, കുറേ വർഷങ്ങൾക്ക് ശേഷം. ഞാൻ വിചാരിച്ചു, എന്താണ് ഞാൻ കേൾക്കുമ്പോൾ മുപ്പത് ഡാ ഈ കൊള്ളട്ടാ എന്ന് പറഞ്ഞിട്ട് മുപ്പത് അവരുടെ തൃശ്ശൂർ സ്ലാങ്ങില് ഏഹ് മുത്താനെല്ലാം കിട്ടി എന്ന് പറഞ്ഞ ആ ഒരു സ്ലാങ്ങില് വോയിസ് നോട്ട് അയച്ച് ഞാൻ കുറേ ചിരിച്ചിട്ട് കാണിച്ചു കൊടുത്ത്. ഓ ആ ഇങ്ങനെ ആവണം കെട്ടിയോൻ, കെട്ടിയോൻ ഇങ്ങനെ ആവണട്ടാ എന്ന് നമ്മളെ വൈഫ്, മുപ്പരെ വൈഫ്
ആ അപ്പൊ അവരെ വൈഫ് പറയുന്നത് ഇങ്ങനെ ആവണോന്നല്ലേ?
So we are happy because we are a happy family.
പറഞ്ഞിട്ട് എനിക്ക് ഒരു voice note അയച്ചു തന്നു. ഞാൻ കുറേ ചിരിച്ചു. എല്ലാ കുടുംബത്തിലുള്ള പോലെ നമ്മുടെ കുടുംബത്തിൽ ചെറിയ റിഫ്ലക്ഷൻസ് എല്ലാ കുടുംബത്തിലുള്ള പോലെ നമ്മുടെ കുടുംബത്തിലും ഉണ്ട്.
അതന്നെ, അത് പിന്നെ അന്ന് രാത്രിയത്തോടെ അങ്ങ് തീരാ.
അത് പിന്നെ അങ്ങനെ
അത് ഒരുപാട് ഇങ്ങനെ വലിച്ച് വലിച്ച് നിപ്പിക്കാണ്ട്.
we are enjoying our self, അൽഹംദുലില്ലാ.
അതുകൊണ്ട് നമുക്ക് രണ്ട് മക്കളെ കിട്ടി മാഷാ അല്ലാ.
നമ്മളെ
നിങ്ങള് പിന്നെ നമ്മള് ദേഷ്യം അടിയുണ്ടായിട്ട് കൊറേ നിക്കുമ്പോ എന്താ പ്രശ്നം വെച്ചാ ഇവർക്ക് നല്ല വിഷമാവും. അപ്പൊ ഇവർക്കിപ്പൊ അറിയാം നമ്മളെടുത്ത് ദേഷ്യം പിടിക്കും.
When Mama and Papa fight, not only they they they, they get distressed, even our they get distressed.
ആ അപ്പൊ അവരെന്താക്കും, അവർക്കും അറിയാം അവരെ കാര്യം മൈൻഡ് ചെയ്യണ്ട, അവര് അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ അവരൊന്നാവും. അപ്പൊ എല്ലാവരും അങ്ങനെ തന്നെ. ലോകത്ത് ചെറിയ ചെറിയ അടി ഇങ്ങനെ മാക്സിമം പിന്നെ കുട്ടികളുണ്ട്, അവരെ ഹാപ്പി എല്ലാം നോക്കുക. അപ്പൊ ഇങ്ങനെ ആരും ഇങ്ങനെ എല്ലാരും സന്തോഷത്തോടെ ജീവിക്കുക അല്ലേ?
Yes.
അതന്നെ ഈ കോവിഡ് കാലഘട്ടത്തിൽ ഇപ്പം ആ, എല്ലാവരോടും അതന്നെ പറയാനുള്ളൂ. മാക്സിമം നമ്മളെ ലൈഫ് എത്ര വെച്ചാൽ എത്ര എൻജോയ് ചെയ്യുക. ഇപ്പൊ നമ്മളിവിടെ വന്ന് പാർക്കിൽ വന്ന് ഇരിക്കുന്നുണ്ട്, ടെൻഷൻ ഇല്ലാണ്ടൊന്നുമില്ല.
അതെ.
അതായത് അവിടെ ഇവിടെ നോക്കിയും കണ്ടും ഒക്കെ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എവിടെ നിന്നാണ് വൈറസ് കിട്ടാമെന്നും പറയാൻ കഴിയില്ല എന്നുള്ള പേടി മനസ്സിലെപ്പോൾ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ ഹാപ്പി ആയിട്ട് ഇരിക്കുക, അത്ര തന്നെ. Maximum have to be happy.
ആ അങ്ങനെ അല്ലാണ്ട് ഇങ്ങനെ ഇങ്ങനത്തെ പോലത്തെ ഭർത്താവിനെ വേണം, ഇങ്ങനത്തെ പോലെ ഭാര്യ വേണമെന്നില്ല.
അത്
ഇത് കിട്ടിയതിനെ നമ്മള് ഹാപ്പി ആക്കുക അല്ലെ, ഉള്ളത് കൊണ്ട് ഓണം പോലെ.
അത് നീ ഓണാക്കുന്ന
എല്ലാവരും അങ്ങനെ ചില ആൾക്കാര് പറയുന്നത്.
I found a ladybug.
അല്ല, എന്റെ ചില ഫ്രണ്ട്സ് എല്ലാം പറയാറുണ്ട് എന്റെ ഹസ്ബൻഡ് ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ ആ, പിന്നെ കഴിയുന്നത് എക്സ്പ്രസ് ചെയ്യുക, ലവ് എക്സ്പ്രസ് ചെയ്യുക. അപ്പൊ പെണ്ണ് ആണുങ്ങൾ പ്രത്യേകം ചെയ്യേണ്ട കാര്യം അതാ കേട്ടോ, ഭർത്താക്കന്മാർ. കാരണം എല്ലാ പെണ്ണും ആഗ്രഹിക്കും ഒന്ന് എക്സ്പ്രസ്. അത് വെച്ചിട്ട് വലിയ ഗിഫ്റ്റ് കൊടുക്കുക അങ്ങനെയൊന്നല്ല, ചെറിയ ചെറിയ രീതിയിൽ. ഒന്നുമില്ലെങ്കിൽ ഒരു I love you പറഞ്ഞാൽ മതി. കാരണം
ഒന്നുമില്ല. രാവിലത്തെ ചായ നന്നായി എന്ന് പറഞ്ഞാൽ ഒരു ദിവസം മുട്ട ഒന്നാണെങ്കിൽ പിറ്റേ ദിവസം രണ്ട് മുട്ട കിട്ടും. അത്രയൊക്കെ തന്നെ.
ചെറിയ ചെറിയ കാര്യങ്ങളിൽ സന്തോഷം കണ്ടെത്താ.
കാര്യങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യാം, അപ്രീഷിയേറ്റ്.
പിന്നെ പ്രധാനമായിട്ട് കുറ്റം പറയാതിരിക്കുക, അത് കുറച്ചും കൂടി നന്നാക്കാം. അങ്ങനെ എന്നല്ലാണ്ട് നിന്റെ ചായ
പിന്നെ ആ, ഞാൻ എൻ്റെ ലൈഫിൽ എപ്പോഴും കീപ്പ് ചെയ്ത ഒരു പ്രിൻസിപ്പിൾ എന്താ പറഞ്ഞാല് ആരെ കണ്ടിട്ടും അസൂയപ്പെടാതിരിക്കുക.
And you know what are
നമ്മൾ
ആ, ഒരു സെക്കൻഡ്,
പറഞ്ഞു പറഞ്ഞു
you know what are the things we do in family time? Like play Ludo game in <laughs> Bhaiya's iPad, and sometimes in the kitchen, like two or three times, like we like sit in the kitchen, we all sit in the kitchen.
അത് പൊന്നൂര് ഭയങ്കര ഇഷ്ടമാണ്. കിച്ചണിൽ നമ്മളെല്ലാവരും ഒരുമിച്ചിട്ടൊരു അത് തന്നൂക്ക് അന്നേരം ഒരു ഫുഡ് ഉണ്ടാക്കും. അപ്പം പിന്നെ ഭ- ആ ഒരു കുക്കിങ് വലുതായിട്ടൊന്നുമില്ല, ചെറിയ രീതിയിൽ. അപ്പൊ ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും അല്ലേ? അപ്പൊ ഇതൊരു വലിയ ബിരിയാണി ഒന്നുമില്ല, എന്തെങ്കിലും ചെറിയൊരു സാധനം ഉണ്ടാക്കുന്നതായിരിക്കും. അപ്പൊ നേരത്തെ കണ്ടിട്ടോ
One time we did remember, like One time.
നേരത്തെ
അല്ല, അന്നൂക്ക് ആരെ കണ്ടിട്ട് അസൂയപ്പെടാ
ഒട്ടും അസൂയപ്പെടാറില്ല, അതുപോലെ ആവാൻ ഞാൻ ചിന്തിക്കാറില്ല. ഞാൻ എൻ്റെതായ ഒരു ലൈനിൽ കീപ്പ് ചെയ്തിട്ട് മാക്സിമം അതിൽ മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കാറ്. അപ്പോൾ അത് അതുപോലെ അള്ളാഹു എനിക്ക് തരുന്നുമുണ്ട് അൽഹംദുലില്ലാ. കാരണം അത് നമ്മളായ വഴി നമ്മുടെ വഴി നമ്മളെ വെട്ടി തുറക്കുന്നുണ്ടായിരിക്കാം ചിലപ്പോൾ. ആരെയും അനുകരിക്കാനോ അല്ലെങ്കിൽ ആരെ പോലെ ആവാനോ ഞാൻ ഇതുവരെ ആഗ്രഹിച്ചിട്ടില്ല, ഇനി അങ്ങോട്ടും ആഗ്രഹിക്കുന്നില്ല. ഞാൻ എൻ്റെതായ ഒരു ലൈനിൽ മുന്നോട്ട് പോകുന്നു. പിന്നെ അൽഹംദുലില്ലാ നല്ലൊരു ഫാമിലി അള്ളാഹു എനിക്ക് തന്നു അല്ലേ?
കിട്ടിയാ?
ആ നല്ല കിഡൂസിനെ കിട്ടി. Two kiddos.
ആ, അത് സത്യമാട്ടോ അന്നു. കാരണം അന്നൂക്ക് ഒരിക്കലും അങ്ങനെ പ- ഞാനും അങ്ങനെ പറയാറില്ലേ, അനക്ക് അങ്ങനെ വേണം ഇങ്ങനെ വേണം എന്നറിയില്ല. നമ്മള് unique ആവാ.
And Mama and Papa got a boy and a girl.
Boy എന്റെ ഗേളാ.
I mean, sorry, boy and a girl.
പൊന്നു എന്താ നേരത്തെ പറയാൻ പോയേ?
That one boy is going to say now. One time now we played Ludo and we came to the kitchen.
അതന്നെ പൊന്നിന് പറയാനുള്ള.
You like that, no?
Yeah, and then like there was like one big thing and Papa was cutting that big.
ഏ, അത് ധനുക്ക ഒരു അവിലുണ്ടാക്കില്ലേ, അതാ പറയുന്നത്.
ആ അവിൽ മിൽക്ക.
അവിൽ മിൽക്കല്ല, നമ്മളെ അവില് കുഴച്ചത്.
ആ അവിൽ കുഴച്ചത്. അപ്പോൾ ഇൻഷാ അല്ലാ.
അതിനെക്കാട്ടി ഇഷ്ടം.
എന്താ
Already thinking.
That means we have no secret. We are just an ordinary family.
ആ, നമ്മളൊരു ഓർഡിനറി ഫാമിലിയാണ് അന്നൂക്ക.
Yeah, we don't have any special thing that nobody.
Yeah.
അപ്പൊ നിങ്ങൾ ഹാപ്പി ആ? ഇത്ര നല്ല മമ്മനെ, ഇത്ര നല്ല പപ്പനെയും ഇത്ര നല്ല സിസ്റ്ററെയും കിട്ടി. ഷാനു എന്താ പറയാനുണ്ട് പറ.
I'm very very happy because ഇന്നും ഞാൻ അടിയിൽ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ മമ്മ തന്നെ ദേഷ്യപ്പെട്ട് തന്നെ ഭയങ്കര ഹെൽപ്പ് എടുക്കും.
ആ, അത് സത്യം. അത് പൊന്നു പറയാന്ന് വെച്ചാൽ അത് ഞാൻ എന്തേ ദേഷ്യം കണ്ട പൊന്നിന് ഭയങ്കര ഒരു വിഷമം പോലെ, അയ്യോ വയ്യാന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇത്രയൊക്കെ നമ്മളെ വിശേഷമുള്ളൂ. അപ്പൊ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് ജീവിക്കുക. ആ ഒരു മെസ്സേജ് അല്ലേ എനിക്ക് കൺവേ ചെയ്യാനുള്ളൂ,
തീർച്ചയായിട്ടും അത്രയും ഒരു കാലഘട്ടത്തിൽ
എസ്പെഷ്യലി ഭാര്യ ഭർത്താക്കന്മാർ.
Express your love.
അപ്പൊ ഇൻഷാ അള്ളാ പുതിയ, ഇപ്പൊ നിങ്ങൾക്ക് ഈ ടോപ്പിക് ഇഷ്ടമായെങ്കിൽ പ്ലീസ് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.
Share. Mama, why today Mama's telling?
ആ, ഓക്കെ. അപ്പൊ നിങ്ങൾക്ക് ഈ video ഇഷ്ടമായെങ്കിൽ please do.
She's eating chocolate. Please subscribe, like, share, comment and don't forget to hit the bell button.
Subscribe, like, share, comment, and don't forget to
അപ്പൊ ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ
Masalama.
എന്താ? Thank you.